റേഷൻ കടക്ക് മുൻപിലെ നടപ്പാതയിലെ സ്ലാബ് തകർന്നു, അപകടം പതിവാകുന്നു. ഇരിക്കൂർ ടൗണിലെ കല്യാട് റോഡ് ജംഗ്ഷനിലെ നടപ്പാതയിലെ സ്ലാബ് തകർന്നു കിടക്കുന്നത് ദുരിതമാകുന്നു. റേഷൻ പീടികയ്ക്ക് മുൻപിലെ സ്ലാബാണ് തകർന്ന് ഉള്ളിലേക്ക് വീണ് കിടക്കുന്നത്. നടപ്പാതയിലൂടെ റേഷൻ വാങ്ങാൻ നടന്നു വരുന്നവരും രാത്രികാലങ്ങളിൽ ഇതുവഴി പോകുന്നവരുമാണ് അപകടത്തിൽപ്പെടുന്നതിൽ അധികവും. സംസ്ഥാന പാതയിലെയും ജില്ലാ പാതയിലെയും നടപ്പാതയിലെ കോൺക്രീറ്റ് സ്ലാബുകൾ പലയിടത്തും തകർന്നതിനാൽ കാൽനട യാത്രക്കാരാണ് ഏറെ പ്രയാസമനുഭവിക്കുന്നത്. ബസ് സ്റ്റാൻഡിലെ ഓവുചാലിന് ഒരിടത്തും സ്ലാബിടാതെ കിടക്കുന്നത് കാരണം മഴക്കാലത്ത് ഇവിടെ നിന്ന് മലിനജലം ബസ് സ്റ്റാൻഡിലേക്കും സംസ്ഥാന ഹൈവേ റോഡിലേക്കും ഒഴുകുന്നതും യാത്രക്കാർക്കും ബസ്സുകാർക്കും വ്യാപാരികൾക്കും ദുരിതമാവുന്നു. ഇക്കാര്യം പഞ്ചായത്ത് അധികൃതരെയും പൊതുമരാമത്ത് അധികൃതരെയും നിരവധി തവണ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഉദ്യോഗസ്ഥരുടെ അലംഭാവത്തിൽ നാട്ടുകാരും വ്യാപാരികളും ബസ്സുകാരും ശക്തമായി പ്രതിഷേധിക്കുകയാണ്.
പയ്യാവൂർ, ബ്ലാത്തൂർ, ഇരിക്കൂർ, മട്ടന്നൂർ എയർപോർട്ടിലേക്കുള്ള മെയിൻ പാതയാണിത്. പിന്നെ ഇതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ട് 2-3 വർഷത്തോളമായി. പണി പൂർത്തീകരിച്ച കാലം മുതലേ ഈ സ്ലാബ് ഇവിടെ പിന്നെ നിലംപതിച്ചാണുള്ളത്. റേഷൻ കടയിലേക്കും മറ്റ് വ്യാപാര സ്ഥാപനങ്ങളിലേക്കും നടവഴിക്കാർക്കും എപ്പോഴും ഒരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണുള്ളത്. ഇതിൽ നടന്നു പോകുന്ന മിക്ക ആൾക്കാരും രാത്രിയിലും മറ്റും കുഴിയിലേക്ക് വീഴുന്ന പതിവാണുള്ളത്. PW അധികൃതരോട് പല പ്രാവശ്യം ഇതിനെപ്പറ്റി പരാതി പറഞ്ഞിട്ടും യാതൊരു നടപടി ഉണ്ടായിട്ടില്ല. അവിടെ എത്രയും പെട്ടെന്ന് അധികൃതരുടെ കണ്ണു തുറപ്പിക്കാനുള്ള നടപടി എടുപ്പിക്കണമെന്ന് അറിയിക്കുന്നു.